ഈ മണ്ടൻ പൊട്ടൻ ഇയാൾ അതാണ് മണ്ടനും പൊട്ടനും ഒക്കെ വിളിക്കുന്നത്. മുപ്പത്തി മൂവായിരം
കൂടുതൽ പ്രതികരണങ്ങളും ഈ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസും പ്രതിപക്ഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ജുഡീഷ്യറിയെയും ലക്ഷ്യം വെക്കുന്നതിലൂടെ ജനാധിപത്യത്തെയാണ് ആക്രമിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആരോപിച്ചു. ആറ്റം ബോംബ് ചീറ്റിയ പടക്കമായെന്ന് ബി ജെ പി പരിഹസിച്ചു. രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിന് പകരം വിരളി പിടിച്ച കമ്മീഷൻ വെല്ലുവിളിക്കുകയാണെന്ന് A I C C general secretary K C Venugopal പ്രതികരിച്ചു.
ആറ്റം ബോംബ് ചീറ്റിയ ബോംബാണെന്ന് ബി ജെ പി പ്രതികരിച്ചു. ബി ജെ പി മാത്രമല്ല, സംഘ് കൂട്ടങ്ങളുടെ എല്ലാവരുടെയും മൂട്ടിൽ തീയിട്ട പോലെ അല്ലെങ്കിൽ മൂട്ടിൽ വെട്ടിക്കൊണ്ട ഓട്ടമാണ് നമ്മുടെ സംഘ് കൂട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് സമയങ്ങളായിട്ട് മണിക്കൂറുകളായിട്ട് നമ്മൾ കാണുന്നത് വളരെ രസകരമായിട്ടുള്ള പല മോദി കണക്കുകളും അല്ലെങ്കിൽ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റി കണക്കുകളും നിരത്തി സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ സംഘി യൂട്യൂബ് ചാനലുകളിലും സംഘി ഇൻസ്റ്റാഗ്രാമുകളിലും സംഘി ഫേസ്ബുക്കിലും കുറേ സമയങ്ങളായിട്ട് ഇവരിങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനെ തകർക്കാൻ വേണ്ടിയിട്ട്. ഏതാണെങ്കിലും സംഭവം ഭയങ്കര കിടിലനായിട്ടുണ്ട്. അതിൽ ഒരു സംഘികളുടെ രോദനം നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി പറയാം. കേക്ക്.
എന്തുകൊണ്ടാണ് മഹാരാഷ്ട്ര എലക്ഷൻ കാര്യം പറയുമ്പോൾ മഹാരാഷ്ട്രയിലെ ഒരു അസംബ്ലി മണ്ഡലം സ്പെസിമെനായി എടുക്കാതെ കർണാടകയിൽ എടുക്കുന്നത്? കാരണം മഹാരാഷ്ട്രയിലെ പറഞ്ഞാൽ ഈ കണക്ക് പുറത്തു വരും. അതുകൊണ്ട് ഈ ഒന്നാന്തരം വിദൂഷ ഗവേഷകനും കുശാഗ്ര ബുദ്ധി ബുദ്ധിക്കാരനും ശകുനിയുമായ ഈ രാഷ്ട്രീയക്കാരൻ കളിക്കുന്ന കളി ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെയും മാൻഡേറ്റിനെയും ജനവിധിയെയും അപഹസിക്കുന്ന നിലപാടാണ്. കാരണം കർണാടകയിൽ ഒരു രസകരമായ ഒരു സംഭവം പല അദ്ദേഹം പറയുകയാണ് രാഹുൽ ഗാന്ധി, ആ മഹാദേവപുരയല്ല എവിടെയാവട്ടെ, എവിടെയാണെങ്കിലും ബി ജെ പിക്ക് ഓരോ മണ്ഡലത്തിലും കിട്ടിയിരിക്കുന്ന ഭൂരിപക്ഷം മുപ്പത്തി മൂവായിരം വോട്ടുകൾ മാത്രമേ ഉള്ളൂ എന്ന്.
മഹാദേവപുര
മുപ്പത്തി മൂവായിരം വോട്ടുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂവായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം മോശപ്പെട്ട കാര്യമാണോ?
ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷമാണത്.
മുപ്പത്തി മൂവായിരം
ആ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന് ഇരുന്നൂറ്റി അമ്പത് വോട്ടിന് അറുന്നൂറ്റി അമ്പത് വോട്ടിനൊക്കെ ആളുകൾ ജയിക്കുന്നില്ലേ?
അതെ, ബി ജെ പി ജയിച്ചിരിക്കുന്ന പലയിടത്തും
മുപ്പത്തി മൂവായിരം എന്നാ അങ്ങേര് പറഞ്ഞിട്ടുണ്ട്. കുറെ മണ്ഡലങ്ങളിൽ, ഇരുപത്തഞ്ച് മണ്ഡലങ്ങളിൽ മുപ്പത്തി മൂവായിരത്തിൽ താഴെ വോട്ടിനാണ് ജയിച്ചിരിക്കുന്നതെന്ന്.
ഉം
ഇത്
അത് നിയമസഭാ മണ്ഡലമാകുമ്പോൾ മുപ്പത്തി മൂവായിരം വലിയ വോട്ടാണ്.
വലിയ ഭൂരിപക്ഷമാണ് നിയമസഭാ മണ്ഡലം.
കാരണം കേരളത്തിലെ നൂറ്റി നാൽപ്പത് സീറ്റുകൾ എടുത്ത് നോക്കിയാൽ മഹാഭൂരിപക്ഷം സീറ്റുകളിലും അയ്യായിരത്തിൽ താഴെ വോട്ടുകൾക്കാണ് ജയപരാജയങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇയാൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് സീറ്റ് മോഡിക്ക് വേണ്ടിയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തു എന്നാണ്.
ഉം.
ആ ഇരുപത്തഞ്ച് സീറ്റിൽ മുപ്പത്തി മൂവായിരത്തിൽ താഴെ വോട്ടാണ് കിട്ടിയെന്നാണ് ഈ മണ്ടൻ പൊട്ടൻ ഇയാൾ അതാണ് മണ്ടനും പൊട്ടനും ഒക്കെ വിളിക്കുന്നത്.
അതെ. ഉം.
മുപ്പത്തി മൂവായിരം
അയാളെ മണ്ട പൊട്ടാന്നൊക്കെ വിളിക്കുന്നതിന് മുമ്പ് നീയൊക്കെ പരമ വിഡ്ഢിയാണെന്ന് പറയുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഈ മുപ്പത്തിമൂവായിരം വോട്ടിന്റെ ഈ കണക്കും കാണിച്ചത് വെറുതെ കുത്തിയിരുന്ന് അങ്ങോട്ട് എന്താ പറയുക, മറ്റേ നിങ്ങൾ മറ്റേ കയ്യിൽ കണക്ക് എഴുതുന്ന പോലെ ഏ കയ്യിൽ കണക്ക് കൂട്ടിയിട്ട് ഇതാണ് കേട്ടോ കണക്ക് എന്നല്ല കാണിച്ചത്. Voters I D voters I ഡിയിലെ ഓരോ ആൾക്കാരുടെ ഫോട്ടോസും ഓരോ ആൾക്കാരുടെ അച്ഛൻ്റെ നെയിം പൂജ്യം പൂജ്യം പൂജ്യം, അഡ്രസ്സ് എക്സ് വൈ സെഡ്, ഇങ്ങനത്തെ ഒന്നും രണ്ടുമല്ല, ഇങ്ങനത്തെ ആയിരക്കണക്കിൽ ലക്ഷക്കണക്കിൽ വോട്ടുകളാണ് കാണിച്ചത്. എടാ പൊട്ട മണ്ട, എടാ പരമ വിഡ്ഢി കുഷ്മാണ്ഡങ്ങളെ, ഇങ്ങനെ കുത്തിരുന്ന് സംഘികളെ പറ്റിക്കുന്ന, സംഘികളെ പൊട്ടന്മാരാക്കുന്ന വർത്താനം പറയാണ്ടിരിക്കുന്നത്. ഈ ചോറ് തിന്നണ പോട്ടെ, ചാണം തിന്നവന്മാരെ വിട്ടേക്കാം, ചോറ് തിന്നുന്ന ആൾക്കാർ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് മരപ്പൊട്ടന്മാരെ. എന്ത് സത്യം പറഞ്ഞാൽ ഇന്ന് കുറച്ച് മണിക്കൂറുകളായിട്ട് സംഘികൾ ഇങ്ങനെ ആസനത്തിൽ തീ കൊണ്ട് ഓടുകയാണ്. ഉണ്ട കിട്ടിയിട്ട് തിരിച്ചു മറിച്ച് ഓടാ ഓട്ടം കണ്ണ് കാണുന്ന എല്ലാ സംഘി ചാനലുകളിലും എല്ലാ യൂട്യൂബിലും അവിടെയും ഇവിടെയും വന്നിരുന്നിട്ട് ഇവന്മാരങ്ങ് കണക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി വിത്ത് സ്പെസിഫിക് കാണിച്ചിട്ട് ഓരോ വോട്ടേഴ്സ് I D, voter പട്ടികയിൽ അവരുടെ പേര്, ഒരേ ആളുടെ ഫോട്ടോ റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ഫോട്ടോസ്, ഒന്നല്ല ആയിരം തവണകൾ റിപ്പീറ്റ് ചെയ്ത ഫോട്ടോ സൂം ചെയ്തിട്ടും സൂം ഔട്ട് ചെയ്തിട്ടും ഒരേ ആളുടെ പേരിൽ, ഒരു അച്ഛൻ്റെ പേര്, ഒരു അച്ഛൻ്റെ പേര് സീറോ സീറോ, രണ്ടാമത്തെ അച്ഛൻ്റെ പേര് ഒന്ന് ഒന്ന് ഒന്ന്, അഡ്രസ്സ് ഒന്ന് എക്സ് വൈ സെഡ് ആണെങ്കിൽ സെയിം ആളുടെ അടുത്ത address A B C D. ഒരു ചെറിയ ഒരൊറ്റ മുറി വീട്ടിൽ നിന്ന് എൺപത് വോട്ടേഴ്സ്, ആകെ രണ്ട് ആൾക്കാരാണ് വീട്ടിൽ താമസിക്കുന്നത്. ഒരു ബിയർ കമ്പനി, ഒരു ബ്രൂവറിയുടെ കമ്പനിയുടെ അഡ്രസ്സിൽ എൺപതോളം ആൾക്കാർക്ക് വീണ്ടും വോട്ട്. ഇതൊക്കെ കണക്ക് കാണിച്ചത് വെറുതെ നിങ്ങളെ പോലത്തെ കയ്യിൽ കണക്ക് എഴുതി വെച്ചിട്ട് മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുണ്ട് അല്ലെ ഗോദി മീഡിയയിൽ വന്നിട്ടുണ്ട് എന്നല്ല കാണിച്ചത്. ഇതേ ഇതാണ് കാണിച്ചത്. ഇതാണ് കുറെ കാലങ്ങളായിട്ട് രാഹുൽ ഗാന്ധി നിങ്ങൾ ആ ഒരു electronic voting list, voters list തരാൻ പറഞ്ഞിട്ട് എന്തേ കൊടുക്കാൻ എത്ര ബുദ്ധിമുട്ട്? ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റ് കൊടുക്കുന്നില്ല? അത് കൊടുക്കാണ്ടിരിക്കാനുള്ള നിയമങ്ങളും നമ്മുടെ നാട്ടിലില്ല. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത് സെക്കൻഡ് അല്ല മുപ്പത് മിനിറ്റോട് തീർക്കേണ്ട കാര്യം ഒരു മണ്ഡലം സ്പെസിമെനായിട്ട് ആറ് മാസം കൊണ്ട് ആ നിങ്ങൾ കണ്ട ഒരു വലിയ ബുക്ക് കണ്ടില്ലേ, ഈ ബുക്ക് അങ്ങ് അവർ കളക്ട് ചെയ്തെടുത്തത്. അതിൽ നിന്ന് ഓരോ പേരുകൾ ക്രോസ് ചെക്ക് ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. സാമാന്യ ബോധം വേണം, പൊട്ടനാകരുതട മരപ്പൊട്ട. രണ്ട് പൊട്ടന്മാരിന്ന് വർത്താനം പറയുന്നതാണ്. ഇനി നമുക്ക് വേറെ കാര്യം കാണാം. ഈ അവിടെ വോട്ടേഴ്സ് ഏതൊക്കെ രീതിയിലാണ് ഇവർ വോട്ടിംഗ് ചേഞ്ചസ് വരുത്തിയത് എന്നുള്ളത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ, കോമൺ വീഡിയോ ചെയ്തിരുന്നു. ഒറ്റ ഒരൊറ്റ മണ്ഡലത്തിലാട്ടോ, ഒറ്റ മണ്ഡലത്തിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് വ്യാജ വോട്ടർമാരെയാണ് കണ്ടുപിടിക്കപ്പെട്ടത്. അതെങ്ങനെയൊക്കെ വന്നത് എന്നുള്ളത്, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരുടെ സംഖ്യ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, വ്യാജ വിലാസത്തിൽ വ്യാജ വോട്ടർമാർ നാൽപ്പതിനായിരത്തൊമ്പത് വോട്ട്, ബിയർ പാർലർ അടക്കമുള്ള ഒറ്റ റൂമുകൾ ചേർക്കപ്പെട്ട വ്യാജ വോട്ടർമാർ പതിനായിരത്തി നാനൂറ്റി അമ്പത്തിനാല്, ഫോട്ടോ ഇല്ലാത്ത വോട്ടർമാർ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഫോം സിക്സ് വഴി വ്യാജന്മാരായിട്ട് വോട്ട്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്ന ഫോം സിക്സ് സിക്സ് വഴി വ്യാജന്മാരായിട്ട് നമ്മൾ അഡീഷണലി ആഡ് ചെയ്ത വോട്ട് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആകെ വ്യാജ വോട്ടുകൾ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത്. ഇത് ഇനി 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 നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഇത്രയും കണക്ക്, ഈ കണക്ക് വിത്ത് കണക്ക് അവിടെ കാണിക്കുന്നുണ്ട്. പോയി തപ്പി നോക്ക്, തെരഞ്ഞു നോക്ക്. ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാൻ പറ്റാത്ത സാധനങ്ങൾ ഈ പറഞ്ഞ പോലെ അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് അതിൻ്റെ ഹാർഡ് കോപ്പി എടുത്ത് അതിനെ ക്രോസ് ചെക്ക് ചെയ്തതിൻ്റെ കണക്കും വിത്ത് ഫോട്ടോ വിത്ത് എല്ലാ എവിഡൻസോടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഗോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ കാണിക്കുന്ന ജയശ്രീറാം വിളിയല്ലത് കേട്ടോ. ആദ്യം അത് മനസ്സിലാക്ക്. നിങ്ങൾ രാഹുൽ ഗാന്ധി മണ്ടനാണ് പൊട്ടനാണെന്നൊക്കെ പറയുമ്പോഴേ സകല സംഘികൾ മൂട്ടിൽ തീയിട്ട് ഓടിക്കൊണ്ടിരിക്കുക കുറേ സമയങ്ങളായിട്ട്. ഇങ്ങനെയാണ് ഇവന്മാർ ഇവിടുന്ന് വോട്ട് തിരിച്ചത്. ഏതാണെങ്കിലും ബി ജെ പി പറഞ്ഞത് ഈ രാഹുൽ ഗാന്ധി പൊട്ടിച്ച ബോംബ് വെറും എന്താ പറയുക, ചീറ്റിപ്പോയ ബോംബാണെന്നാണ് ബി ജെ പി പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു വന്നിട്ടും ഇതുപോലത്തെ നാല് ഡയലോഗ് അടിച്ച് പോയിട്ടുണ്ട്. കാരണം മൊത്തത്തിൽ കത്താൻ പോകുന്ന കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് ഏതായാലും ആ വാർത്തയുടെ കുറച്ച് പോർഷൻസ് ഒന്ന് കാണാം.
കൂടുതൽ പ്രതികരണങ്ങളും ഈ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസും പ്രതിപക്ഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ജുഡീഷ്യറിയെയും ലക്ഷ്യം വെക്കുന്നതിലൂടെ ജനാധിപത്യത്തെയാണ് ആക്രമിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആരോപിച്ചു. ആറ്റം ബോംബ് ചീറ്റിയ പടക്കമായെന്ന് ബി ജെ പി പരിഹസിച്ചു. രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിന് പകരം വിരളി പിടിച്ച കമ്മീഷൻ വെല്ലുവിളിക്കുകയാണെന്ന് A I C C general secretary K C Venugopal പ്രതികരിച്ചു.
आज श्रीमान राहुल गांधी जी ने फिर से इलेक्शन कमीशन को प्रहार किया है और एक एनजीओ ने बनाया हुआ कुछ प्रेजेंटेशन को फिर से दोहराया है। मकसद इलेक्शन कमीशन को अटैक करना था। इलेक्शन कमीशन, चुनाव आयोग, सुप्रीम कोर्ट, इनको बार बार अटैक करना, प्रहार करना ये सही नहीं है। मैं मानता हूं कि अगर आप इलेक्शन कमीशन ऑफ इंडिया को अटैक करता है और सुप्रीम कोर्ट और हाई कोर्ट या जुडिशरी को अटैक करता है तो आप सीधा सीधा लोकतंत्र को ही हमला कर रहा है। तो मैं राहुल गांधी जी और विपक्ष को कहना चाहता हूं कि कोई स्पेशल इंटेंसिव रिव्यू का नाम लेकर के पार्लियामेंट को डिस्टर्ब करके गुमराह करने का कोशिश ना करें।
ഇങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല റിജു ചേട്ടാ. അതായത് ഈ സംഘിസം മൂത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തോന്നും നിങ്ങൾക്ക്. സുപ്രീം കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയും ഇലക്ഷൻ കമ്മീഷനെതിരെയൊക്കെ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് പുറത്തോട്ട് വരുന്ന വിധികളുടെ അവസ്ഥകൾ കണ്ടിട്ടാണ്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ രാജ്യദ്രോഹികളാക്കി മുദ്ര കുത്തുന്ന ഏതെങ്കിലും ഒരു ബി ജെ പി വാണം പോയിട്ട് എന്ത് പത്രിക കൊടുത്തു കഴിഞ്ഞാലും തുടക്കത്തിന് രാജ്യദ്രോഹ കുറ്റത്തിനെടുക്കുന്ന സുപ്രീം കോടതിയെ നമ്മൾ കുറെ കാലമായിട്ട് കാണുന്നത്. ഇത്തരത്തിലുള്ള സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന പല വിധികളും നമ്മൾ ബയാസ്ഡായിട്ട് തന്നെ കാണുന്നുള്ളൂ. അതായത് ഞാൻ സംഘികളുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ഞാൻ മൂത്ത ചാണക സംഘികളുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, അല്ലാത്ത ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പം ഈ സംഘീസം നാട്ടിൽ മൊത്തത്തിൽ പിടിച്ചിരിക്കുന്നത് നമുക്ക് എൻ ഐ എന്റെ അവസ്ഥ നമുക്കറിയാം, ഇ ഡിയുടെ അവസ്ഥ അറിയാം, നമുക്ക് സി ബി ഐന്റെ അവസ്ഥ അറിയാം, നമ്മുടെ സുപ്രീം കോടതിൻ്റെ അവസ്ഥ അറിയാം, നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ്റെ അവസ്ഥ അറിയാം. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സത്യാവസ്ഥയാണ്. അതുകൊണ്ടാണല്ലോ എമ്പുരാനിലൊരു എൻ ഐ എയുടെ പേര് വന്നപ്പോൾ ഇത് വെകിളി പൂണ്ട് അത് കട്ട് ചെയ്യേണ്ട അവസ്ഥ, അല്ലെങ്കിൽ അത് ഉള്ളത് കൊണ്ട് ഈ പറഞ്ഞ ആൾക്കാരുടെ ഒക്കെ വീട്ടിലോട്ട് നിങ്ങൾ എൻ ഐ എനും ഇ ഡിനെയും വിട്ടത് എന്നുള്ളത് പച്ചക്ക് സത്യം നമ്മൾ കണ്ടുകൊണ്ട് കാണുന്ന കാര്യമില്ലേ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ഊളത്തരങ്ങളും ഊട്ടത്തരങ്ങളും എല്ലാം ഇപ്പോൾ പുറത്തോട്ട് കറക്റ്റ് വന്നിട്ടുണ്ട്. ഇനി അവിടെ കിടന്ന് ഇങ്ങനെ മലക്കം പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇതിനുള്ള കറക്റ്റായിട്ടുള്ളൊരു മറുപടി ഇന്ന് കെ സി വേണുഗോപാലും കൂടെ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ കേൾക്ക്.
ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ മറുപടിയെ ഞങ്ങൾക്ക് വേണ്ടു. എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക് ഡാറ്റ വോട്ടർ ലിസ്റ്റ് കൊടുക്കാത്തത്? Electronic voting data voter data കൊടുത്താൽ മുപ്പത് സെക്കൻഡിനകം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
എവിടെയൊക്കെ ഫ്രോഡ് നടന്നു എന്നുള്ളത്. അവരുടെ മൂക്കിന് മുമ്പിൽ നടന്ന ഇത്രയും വലിയ വെട്ടിപ്പ് നടന്നിട്ട് ആ വെട്ടിപ്പ് തെളിവ് സഹിതം കാണിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ് വരേണ്ടത്. ഞങ്ങൾ അന്വേഷിക്കാന്നല്ല പറയേണ്ടത്. ബി ജെ പിക്കാർ ഇറങ്ങിയിട്ടുണ്ട്, കള്ളി വെളിച്ച് താവിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് സത്യം. കെ സി പറഞ്ഞതാണ് ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം. മുപ്പത് സെക്കൻഡ് കൊണ്ട് തീർക്കേണ്ട ഒരു കാര്യം ഈ വോട്ട് ഇലക്ട്രോണിക് വോട്ടേഴ്സ് ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് എക്സലിട്ട് ഇത് ഇത് മറ്റേ ഫിൽട്ടർ ചെയ്ത് നോക്കിയാൽ മതി. എത്ര ഡ്യൂപ്ലിക്കേറ്റ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര സെയിം അഡ്രസ്സ് വന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ എത്ര വ്യാജ അഡ്രസ്സ് വന്നിട്ടുണ്ട്, ചുമ്മാ എടുത്ത് നോക്കാം. ഏതൊരാൾക്കും എടുത്ത് നോക്കാം. വെറും വെറും മുപ്പത് അരമണിക്കൂർ കൊണ്ട് തീർക്കേണ്ട കാര്യമാണ്. എന്തേ കൊടുക്കാൻ ബുദ്ധിമുട്ട്? പിന്നെ ഉള്ള തെളിവുകളെല്ലാം കൂടെ എടുത്ത് വെച്ചപ്പോൾ നിങ്ങൾക്ക് വെല്ലുവിളിക്കുന്നു, അങ്ങോട്ട് വെല്ലുവിളിക്കുന്നു. എടാ രാ Rahul Gandhi കറക്റ്റായിട്ട് നിങ്ങളെ വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ ഉത്തരം പറയാൻ നോക്ക്, തിരിച്ച് വെല്ലുവിളിക്കാണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഊച്ചാളികൾ, അതായത് മോദിയുടെയും നമ്മുടെ ബി ജെ പിയുടെ ആസനം നക്കി നടക്കുന്ന, കിട്ടുന്ന സാധനങ്ങൾ വായിലോട്ട് കുത്തിക്കയറ്റുന്ന നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ അവസ്ഥയെ നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളൊരു ഐഡിയ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. പൊട്ടിയത് ആറ്റം ബോംബ് തന്നെയാണ്. അതല്ല, ബി ജെ പിയുടെ മൂട്ടിൽ ഇപ്പോൾ പൊട്ടിയത് നല്ല കിടിലൻ എന്ത് ബോംബാണ് പറയേണ്ടത്? അതെ, ചാണക ബോംബ് പൊട്ടിയിട്ടുണ്ട്. ചാണകം മുഖത്തും അല്ലെങ്കിൽ ശരീരത്തും തെറിച്ചുകൊണ്ട് നമ്മുടെ ബി ജെ പിക്കാർ നമ്മുടെ സംഘികൾ ഇപ്പോൾ വാണം വിട്ട പോലെ നടക്കുന്നുണ്ട്. ഏതായാലും വാണം വിട്ട സംഘികളുടെ അവസ്ഥ ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങൾ കാണാം. ഇതെങ്ങനെയാണ് ഇനി ഇലക്ഷൻ കമ്മീഷനും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ബാക്കി ഭരണ സംവിധാനങ്ങളും അടിച്ചൊതുക്കാൻ പോകുന്നത് നോക്കാം. അല്ല, അത് അടിച്ചൊടുക്കാനുള്ള അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു പവർ ഇനി അവർക്കില്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്നുള്ളതും നമ്മുടെ നാട്ടുകാർക്ക് ഇവിടെ നാട്ട് അറിയാൻ പറ്റും. എന്തായാലും സംഭവം പൊളിച്ചിട്ടുണ്ട്. കിഡു.